ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചില്ലിയാണ്. ഒരു ഹോട്ടൽ സ്റ്റൈൽ ചിക്കൻ ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ചിക്കൻ എല്ലില്ലാത്തത് ചെറിയ പീസസ് ആക്കിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് റെഡ് ചില്ലി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ്, ഒരു തക്കാളി അരിഞ്ഞെടുത്തത്, പിന്നെ ഒരു ക്യാപ്സിക്കം, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മല്ലിയിലും കറിവേപ്പിലും കൂടി റെഡിയാക്കാം. ഇതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടുമ്പോൾ നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല, ഗരം മസാല. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ സോയാ സോസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എരിവിന് വേണ്ടി കുറച്ച് റെഡ് ചില്ലി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമ്മൾ വേറൊരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രൈ ആയ ചിക്കന് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചിക്കനും കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ റെഡ് ചില്ലി പേസ്റ്റ് വീണ്ടും കുറച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ലാസ്റ്റ് നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ചില്ലി ചിക്കന് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനൊരു അടിപൊളി ചില്ലി ചിക്കനാണിത്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ ചെയ്യണം. വേറൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.